ഓയൂർ ജംഗ്ഷനിൽ ഒരു അസാധാരണ സംഭവം ഉണ്ടായി. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ കൊണ്ട് അവരുടെ തന്നെ ഒഫീഷ്യൽ വാഹനത്തിന്, ഔദ്യോഗിക വാഹനത്തിന് ഒരു യുവാവ് പിഴയടപ്പിച്ചു.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
അൽത്താഫ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന് ദിവസങ്ങൾക്ക് മുമ്പ് 5000 രൂപ പൊല്യൂഷൻ പെറ്റി അടിച്ചു കൊടുത്തതാണ്. അപ്പോൾ അൽത്താഫ് നോക്കിയപ്പോഴത്തേക്ക് വണ്ടിക്ക് പറ്റിയില്ല.
പേരും അഡ്രസ്സും ഒക്കെ പറഞ്ഞ് പരിചയപ്പെടാവുന്നൊരു സമയമല്ലത്. അങ്ങനെ കേട്ടാ ഞെട്ടുന്നൊരു പേര് പറയാനുമില്ല.
ഞാൻ വേറൊന്നുമല്ല പറയുന്നത്. സാർ അവിടെ തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ട് വരുന്നു, എല്ലാവർക്കും അടിക്കുന്നുണ്ട്. അപ്പൊ സാർ, നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ?
നിങ്ങളുടെ കളി കണ്ടു നിന്ന കാഴ്ചക്കാർ മാത്രമായിരുന്നു ഞാനും എൻ്റെ ആൾക്കാരും. പക്ഷേ ഇപ്പോൾ മുങ്ങി താഴ്ന്നു പോയത് തിരികെ പിടിക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ? അല്ല സാർ, ഇതിനെ അടിക്ക്, വണ്ടിക്ക് അടിക്ക്. നമുക്ക് എല്ലാവർക്കും 10,000 20,000 രൂപ പറ്റിയെന്ന് നടക്കുക.
നമുക്ക് കളിച്ച് തീരുമാനിക്കാം.
ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്. ഈ വണ്ടി അല്ല, അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ?
അയാൾക്ക് വല്ലതും അറിയാമെങ്കിലല്ലേ പറയാൻ കഴിയൂ. അയാൾക്കറിയാവുന്നതിന്റെ അപ്പുറമാണ്.
ഞാൻ വേറൊന്നുമല്ല പറയുന്നത്. സാർ അവിടെ തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ട് വരുന്നു, എല്ലാവർക്കും അടിക്കുന്നുണ്ട്. അപ്പൊ സാർ, നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ? അപ്പൊ ഇതിന് ഈ വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്ത?
കൊല്ലാതിരിക്കാൻ പറ്റുമോ? ഞങ്ങൾക്കൊന്ന് ആലോചിക്കണം.
ആ സാറന്മാർ ആ ഭൂമി പിളർന്ന് ആ വാഹനത്തോടു കൂടി താഴേക്ക് പോയാൽ മതി എന്ന് ആഗ്രഹിച്ച നിമിഷങ്ങളായിരിക്കണം അത്.
അങ്ങനെ കാരണങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇതിലൊന്നും വന്ന് ചാടാൻ പാടില്ലായിരുന്നു സുഹൃത്ത്.
അപ്പൊ ശരി, പറഞ്ഞ പോലെ തന്നെ.